Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് എയർ ഡ്രോപ്പിൻ്റെ ടാസ്കുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ നിങ്ങൾക്ക് വളരെ ഏർലി സ്റ്റേജിലായിട്ട് വർക്ക് കിടക്കുന്ന ഒരു പുതിയ ഗെയിം പ്രൊജക്റ്റിൻ്റെ കാര്യം ഷെയർ ചെയ്യുന്നുണ്ട്. അവരുടെ എൻ എഫ് ടി മിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആപ്റ്റോസ് അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നോക്കി വയ്ക്കുക ആ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ ലാസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് എയർ ഡ്രോപ്പുകളുടെ ടാസ്കുകൾ പറഞ്ഞിരുന്നു, അതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നേരെ ആ വെബ്സൈറ്റിലേക്ക് പോകാം. വെബ്സൈറ്റിൽ പോയിട്ട് ഏതാണ് പ്രൊജക്റ്റ് നോക്കാം. അപ്പോൾ പ്രൊജക്റ്റിൻ്റെ പേര് Last Salvation. ഇതൊരു പി സി ബേസ്ഡ് ആയിട്ടുള്ള ഗെയിമാണ്. ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവരുടെ ട്വിറ്ററിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. World of prophecy, power and peril, your start story your story begins here, powered by Unreal Engine five. അഞ്ച് അൺറിയൽ എഞ്ചിൻ ഫൈവിലാണ് ഡെവലപ്പ് ചെയ്യുന്നത്. വെബ് ത്രീ ബേസ്ഡ് ആയിട്ടുള്ള ഗെയിമാണ്. Coming on Aptos, Genesis Pass mint live. Aptos ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഫിഫ്റ്റീൻ കെ ഫോളോവേഴ്സാണ്. വളരെ ഏർലി സ്റ്റേജാണ്. ഇപ്പോൾ ഗെയിം ലൈവായിട്ടില്ല, പക്ഷേ ആപ്റ്റോസ് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആപ്റ്റോസിൻ്റെ സപ്പോർട്ട് ഇവർക്ക് ഉണ്ടാവണം. അതേപോലെ തന്നെ ഇവരുടെ ജെനസിസ് പാസ് എന്ന് പറയുന്നത് വളരെ വളരെ ഏർലി സ്റ്റേജ് പാസസ് ആണ്. ഈ ഗെയിം കളിക്കണമെങ്കിൽ ചിലപ്പോൾ ഈ ജെൻ ജെനസിസ് പാസ് വേണം. ഒരു എൻ എഫ് ടി ക്യാരക്ടറായിട്ട് യൂസ് ചെയ്യായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇവരുടെ വെബ്സൈറ്റിലുണ്ട്. ആ വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. The battle for Eudoria awaits ഈ ഗെയിമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ജെനസിസ് പാസുകളിൽ നാല് ടൈപ്പ് ഓഫ് ജെനസിസ് പാസ് ഉണ്ട്. ബ്രോൺസ്, സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനം. ആ രീതിയിൽ വെബ്സൈറ്റിൽ കൂടുതൽ കാര്യങ്ങളെക്കാളും നിങ്ങൾക്ക് ട്വിറ്ററിൽ കിട്ടുന്നതാണ് ഗെയിമിൻ്റെ രീതിയിൽ. അപ്പോൾ ഇപ്പോൾ ഇതിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായി എന്നാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ വായിച്ച് നോക്കിയിട്ട് പറയുന്നത്. ബ്രോൺസിന് എൻ എഫ് ടി മിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് കിട്ടും, ഏർലി ആക്സസ് കിട്ടും, പ്ലേയബിൾ ക്യാരക്ടറാണ്. സിൽവർ പത്ത് പെർസെൻറ്റേജ്, പതിനഞ്ച് ശതമാനം, പ്ലാറ്റിനം ഇരുപത് ശതമാനം. ഭാവിയിൽ ഗെയിംസ് കളിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ സാധനങ്ങൾ വാങ്ങണമല്ലോ, അപ്പോൾ അതിൻ്റെയാണ് ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ റോഡ് മാപ്പിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. Phase one, phase two, phase three, phase four, phase five. Phase ടൂവിലാണ് Genesis pass mint pass നടന്നുകൊണ്ടിരിക്കുന്നത്. N F T creation, character and weapons. Phase three, phase four N F T release, fund raising campaign phase ഫോറിലാണ് token launch. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടോക്കൺസ് വരുന്നുണ്ട്, കൺഫേം ടോക്കൺസ് ആയിരിക്കും. അപ്പോൾ ഈ ജെനസിസ് പാസ് ഹോൾഡേഴ്സിന് ഉറപ്പായിട്ടും ടോക്കൺസ് കിട്ടാനുള്ള ചാൻസസ് വളരെയധികമാണ്. ഓക്കെ, അപ്പോൾ ഇവരുടെ വൈറ്റ് പേപ്പറും പിച്ച് ഡെക്കൊക്കെ ഉണ്ട്. ഞാനതിലേക്കൊന്നും ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല. ഇവരുടെ മിൻറ്റ് നടക്കുന്നുണ്ട്. ജെനസിസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇവിടെ മിൻറ്റിലേക്ക് പോകും. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എൻ എഫ് ടീസ് ഉള്ളൂ. ഇപ്പോൾ മിൻറ്റ് ഫ്രീ മിൻറ്റ് കഴിഞ്ഞു, ഇരുപത്തേഴാം തീയതി ആയിരുന്നു. വൈറ്റ് ലിസ്റ്റ് സെയിൽ രണ്ട് I P T. ഇപ്പോൾ currently three A P T ആണ് പ്രൈസ്. ഒരു I P ടിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ currently five point four four dollars. പതിനഞ്ച് ഡോളറിന് താഴെയാണ് നിങ്ങൾക്കൊരു ജെനസിസ് പാ മിൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതിൽ നാല് റയറിറ്റിയാണുള്ളത്. ഞാൻ പറഞ്ഞു bronze, go silver, gold, platinum. അപ്പോൾ ഓരോന്നിനും അതിനനുസരിച്ചുള്ള വെയിറ്റേജസ് കാണും. ഏറ്റവും ലോവസ്റ്റാണ് ബ്രോൺസ്, ഏറ്റവും ടോപ്പാണ് പ്ലാറ്റിനം. അപ്പോൾ റാൻഡം ആയിട്ടുള്ള സെലക്ഷനാണ്. വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടെണ്ണേ അവൈലബിൾ ഉള്ളൂ ജെനസിസ് പാസ്. അപ്പോൾ അഞ്ഞൂറ്ററെണ്ണം ഓൾറെഡി മിൻറ്റായി. അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മിൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പെട്രാ വാലറ്റിൽ ആപ്റ്റോസ് ടോക്കൺ ലോഞ്ച് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഇന്ന് ഇന്ന് വേണം കണക്ട് ചെയ്തിട്ട് മിൻറ്റ് ചെയ്യാനായിട്ട്. ഞാൻ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്.
ആപ്റ്റോസ് കോയിൻ നിങ്ങൾക്ക് ഏതൊരു എക്സ്ചേഞ്ചിൽ വേണമെങ്കിൽ വിഡ്രോ ചെയ്യാം. എം ഇ എക്സ് സി ആയിക്കോട്ടെ, ബൈനാൻസ് ആയിക്കോട്ടെ, കൂക്കോയിൻ ആയിക്കോട്ടെ, ഏതെങ്കിലും ഏതെങ്കിലും സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൽ നിങ്ങൾക്ക് ആപ്റ്റോസ് ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്. ആപ്റ്റോസ് ഇനി നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ടോക്കൺ തന്നെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി വളരെ ലോ പ്രൈസിലാണ് ആപ്റ്റോസ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈസി ആയിട്ട് ഫൈവോ സിക്സ് എക്സോ പോകാവുന്നതാണ് ഈസി ആയിട്ട്. അപ്പോൾ ഇപ്പോൾ കറണ്ട് പ്രൈസിൽ വളരെ നല്ലൊരു ഡീലാണ് ത്രീ എ പി ടി എന്ന് പറയുന്നത്. ഞാൻ ഏതായാലും മിൻറ്റ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ പെട്ര വാലറ്റിൽ ആപ്റ്റോസ് ലോഡ് ചെയ്യുക. ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി എൻ്റെ വാലറ്റ്. ഞാൻ മിൻറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, ഞാൻ ഒരെണ്ണം മിൻറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ജനസിസ് പാസ് അഞ്ഞൂറ്ററുപത്. ഓക്കെ, നെറ്റ്വർക്ക് ഫീ ഇവിടെ കാണിക്കുന്നുണ്ട്. Minus three A P T approve കൊടുക്കുകയാണ്. മിൻറ്റ് ചെയ്ത പാടെ നമുക്ക് ഏതാണ് നമ്മൾ മിൻറ്റ് ചെയ്തതെന്ന് കാണാൻ പറ്റും. ഞാൻ മിൻറ്റ് ചെയ്തേക്കുന്നത് ഇത് ബ്രോൺസ് ആയിരിക്കാം. നോക്കട്ടെ, അഞ്ഞൂറ്ററുപത്. കൂടുതൽ ഡീറ്റെയിൽസ് പെട്ര വാലറ്റിൽ പോയി നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുമായിരിക്കും. ലൈബ്രറി പോയി കഴിഞ്ഞാൽ, ഇതിൽ പോയി കഴിഞ്ഞാൽ അതിന് എക്സ്ക്ലൂസീവ് ബ്രോൺസ് ജനസിസ് ഫാസ്റ്റ്. എനിക്ക് ബ്രോൺസാണ് കിട്ടിയത്, ഏറ്റവും ലോവസ്റ്റ്. എന്നാലും സീനില്ല. ഓക്കെ, അപ്പോൾ റാൻഡം ആയിട്ടുള്ള സെലക്ഷൻ ആയിരിക്കും. ഞാൻ ഇപ്പോൾ ഒരെണ്ണം മിൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾക്ക് മിൻറ്റ് ചെയ്യാം. റാൻഡം ആയിട്ടായിരിക്കും ഈ ഒരു എൻ എഫ് ടീസ് മിൻറ്റ് ചെയ്യുക. ഏറ്റവും റെയറസ്റ്റ് പ്ലാറ്റിനാണ്. മിൻറ്റ് ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള എൻ എഫ് ടി കിട്ടട്ടെ. എന്നെ എനിക്ക് ലക്ക് കുറവാണ് പൊതുവെ. അപ്പോൾ കൂടുതൽ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ട്വിറ്ററിൽ തന്നെ നോക്കിയാൽ മതി. ട്വിറ്ററിൽ ഇവരെക്കുറിച്ച് ആപ്റ്റോസ് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. Time to explore the world of Last Salvation draws near, claim your Genesis Pass to claim your place in the covenant. Aptos tweet ചെയ്തിട്ടുണ്ട് അവരെക്കുറിച്ച്. അപ്പോൾ തീർച്ചയായിട്ടും നോക്കി നോക്കിയാൽ കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ട്വിറ്റർ പേജ് ഫോളോ ചെയ്താൽ മതി. ഓരോ അപ്ഡേറ്റ്സും ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, മിൻറ്റ് ചെയ്യാനുള്ളതായാലും അതേപോലെ തന്നെ ട്വിറ്ററിൻ്റെ ആയാലും. അപ്പോൾ നമുക്ക് ഓരോ പ്രൊജക്റ്റിലേക്ക് കടക്കാം. അപ്പോൾ OG Labs നിങ്ങൾക്ക് വളരെ മുന്നേ തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഞാൻ അവരുടെ ഒരു നോഡൊക്കെ പർച്ചേസ് ചെയ്തിരുന്നു. ഞാൻ അതിനെക്കുറിച്ചും ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു. ഓരോ ടോക്കൺ ഉറപ്പായിട്ടും എടുത്ത് വരുന്നുണ്ട്. Almost hundred to two hundred K million raise ചെയ്തൊരു പ്രൊജക്റ്റ് കമ്പനിയാണ്. പിന്നെ അതുകൂടാതെ ഈ ഒരു നോഡ് സെയിലിൽ നല്ല രീതിയിലൊരു ഫണ്ട് റേസ് ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും ടോക്കൺ വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ടെസ്റ്റ് നെറ്റ് ഇപ്പോൾ ലൈവാണ്. ഞാൻ ഇവരുടെ ടെസ്റ്റ് നെറ്റ് ടോക്കൺസ് കിട്ടാൻ വളരെ വളരെ പാടാണ്. എനിക്ക് ഇതേവരെ ടോ ടോക്കൺസ് കിട്ടിയിട്ടില്ല. ഞാൻ മിക്ക ദിവസം ട്രൈ ചെയ്യുന്നുണ്ട്, കിട്ടുന്നില്ല. അപ്പോൾ എപ്പോഴും എറർ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇവരുടെ ടെസ്റ്റ് നെറ്റ് ആഡ് ചെയ്യുക, സ്വാപ്പിൽ പോയിട്ട് സ്വാപ്പ് ചെയ്യുക. പിന്നെ ഇവരുടെ എക്കോസിസ്റ്റത്തിൽ പോയിട്ട് ഇവരുടെ ഏതൊക്കെ അവൈലബിൾ ആണോ അതിലൊക്കെ പോയിട്ട് മാക്സിമം ട്രാൻസാക്ഷൻസ് കൊണ്ടുവരിക. ഞാൻ അതിന് മുന്നേ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഇവരുടെ ഒരു രക്ഷയില്ല. ടെസ്റ്റ് നെറ്റ് ടോക്കൺസ് ഒരെണ്ണം അന്ന് കിട്ടിയത് പിന്നെ കിട്ടിയിട്ടേ ഇല്ല. ഭയങ്കര പാടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഡിസ്കോഡൊക്കെ ജോയിൻ ചെയ്ത് വയ്ക്കുക. ഞാൻ ഓൾറെഡി നോഡ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നോഡിലും നോഡ് കിട്ടുക മൈൻ ചെയ്യാൻ പറ്റും ഈ ടോക്കൺസ്. പിന്നെ നോഡ് ഹോൾഡ് ചെയ്യുന്നവർക്ക് ഓൾറെഡി എയർ ഡ്രോപ്പ് അവർ കൺഫേം ചെയ്തതാണ്. ഇവരെ കൂടുതൽ ഡീറ്റെയിൽസിന് ട്വിറ്റർ ഫോളോ ചെയ്ത് വയ്ക്കുക. അഞ്ഞൂറ്ററുപത്തേഴ് കെ ഫോളോവേഴ്സ് ഇവർക്ക് ഓൾറെഡി ഉണ്ട്. പിന്നെ അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് മവാരി എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഇവർ ഡീപ്പിൻ ബേസ്ഡ് പ്രൊജക്റ്റാണ്. അപ്പോൾ ഇവരുടെ വളരെ ഏർലി സ്റ്റേജിലാണ്. Three eighty five K followers ഉണ്ട്. അപ്പോൾ ഇവരുടെ ഗാലക്സി ക്വസ്റ്റ് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റാണ്. ഒന്നുമില്ല, ആയിരം പോയിൻറ്റ്സ് നേടാൻ പറ്റും നിങ്ങൾക്ക്. ഗാലക്സി പോവുക, ട്വിറ്റർ, ഡിസ്കോഡ്, ടെലഗ്രാമൊക്കെ ഫോളോ ചെയ്ത് വയ്ക്കുക, റീട്വീറ്റ്, ലൈക്ക് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. ഇത് ഫോളോ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഓരോ ടാസ്ക് വരുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കിട്ടുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് Allo എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ ഗാലക്സി ക്വസ്റ്റുകൾ പറയണം വന്നിട്ടുണ്ട്. ഇവരിപ്പോൾ hundred million bit bitcoin backed credit facility avail ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഈ പ്രൊജക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, വളരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ടോക്കൺ വരെ വരുന്ന ഏതാണ്ട് കൺഫേംഡ് ആണ്. ഇവരുടെ കുറേ ടാസ്കുകളുണ്ട്. ഗാലക്സിയുടെ മേലെ മൾട്ടിപ്പിൾ ക്വസ്റ്റുകളുണ്ട്. അപ്പോൾ വളരെ കുറച്ച് പേരെ ചെയ്യുന്നുള്ളൂ. ഇരുപത്തയ്യായിരത്തി താഴെ ആൾക്കാരെ ഈ ക്വസ്റ്റുകൾ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ഫെബ്രുവരി സ്റ്റാർട്ട് ചെയ്ത കേട്ടോ. അപ്പോൾ ഇപ്പം ഇനിയും സമയമുണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ക്വസ്റ്റുകളാണ് ഒക്കെ ചെയ്യുക. ഇതിൻ്റെ ആൻസേഴ്സൊക്കെ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഓരോന്നോരോന്നായിട്ട് കൊടുക്കുക, നിങ്ങൾക്ക് കൊടുക്കുക, അങ്ങനെ ഫില്ല് ചെയ്ത് വിടാവുന്നതാണ്. പിന്നെ ഫോളോ ചെയ്ത് വയ്ക്കാനും മറക്കരുത്. ഈ ഒരു പ്രൊജക്റ്റ് ഇവരുടെ ഈ ഒരു ട്വിറ്റർ പേജും തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. Almost three hundred K followers ഉണ്ട്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് സോണിയത്തിൻ്റെ ബാഡ്ജ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണും. നാൽപ്പത്തഞ്ച് ട്രാൻസാക്ഷൻ്റെ മുകളിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഒ ജി ബാഡ്ജ് കിട്ടിയിട്ടുണ്ടാവും. സ്പെഷ്യൽ ബാഡ്ജ് ഉണ്ട് ഒ ജിയുടെ. ഇത് ഇതെല്ലാവർക്കും കിട്ടിക്കാണില്ല. ഇതെന്ന് പറയുന്നത് നിങ്ങൾ വൺ ഈത്തിന്റെ ട്രാൻസാക്ഷൻ ബ്രിഡ്ജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്ര ട്രാൻസാക്ഷൻസ്, വളരെ കൂടുതൽ ട്രാൻസാക്ഷൻസ്, എത്രയോ രണ്ടായിരത്തി അഞ്ഞൂറ് U S D C bridge ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ബ്രിഡ്ജ് ഈ ഒരു പാസ് കിട്ടൂ. പിന്നെ നാൽപ്പത്തഞ്ച് ട്രാൻസാക്ഷൻ ചെയ്തവർക്ക് ഈ ഒരു പാസ് കിട്ടും. ഞാൻ എനിക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അഡ്രസ്സ് വഴിയാണ് ഞാനിത് എടുത്തേക്കണത്. ഇപ്പോൾ എൻ്റെ അഡ്രസ്സാണിത്. ഞാൻ അമ്പത്തേഴ് ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ട്. സോണിയം ബാഡ്ജ് വന്നിട്ടുണ്ട്. എൻ്റെ ബേസിക്കാണ്. ഞാൻ വൺ ഇത്തൊന്നും ബ്രിഡ്ജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇപ്പോഴും ട്രാൻസാക്ഷൻസ് ഈ സോണിയത്തിൻ്റെ മുകളിൽ ചെയ്യുന്നുണ്ട്. കാരണം ഇതേ രീതിയിൽ തന്നെ നമ്മുടെ ലെയർ സീറോ ചെയ്തിരുന്നു. അവരുടെ ഒരു സ്നാപ്ഷോട്ടിന് ശേഷവും air drop I mean task ചെയ്തവർ എന്തോ ടാസ്ക് ചെയ്തവർക്ക് വീണ്ടും ടു എക്സ് ടോക്കൺസ് കൊടുത്തിട്ടുണ്ട്. അതേ സാധനം തന്നെ ഞാൻ അവിടുന്ന് ഫോളോ ചെയ്യുന്നുണ്ട്. ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തേഴായിരം ഹോൾഡേഴ്സ് ഈ ഒരു ഒ ജി ബാഡ്ജിനുണ്ട് എന്ന് പറഞ്ഞാൽ പറയാം. ഇത് വളരെ കുറച്ച് പേർക്ക് ഉണ്ടാവുള്ളൂ, എത്ര പേർക്കെന്ന് അറിയില്ല. അപ്പോൾ ഈ ഹോൾഡേഴ്സിന്ന് ഈ ബാഡ്ജും മൈനസ് ചെയ്താൽ മാത്രം മതിയായിരിക്കും നിങ്ങൾക്ക് ഏകദേശം കിട്ടുക. ഏകദേശം ഒരു ഇരുന്നൂറ്റി പതിനാറോളം ബാഡ്ജുകളെ ഈ ഒ ജി ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് നല്ല എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട് ടോക്കൺസ് വരികയാണെങ്കിൽ. പിന്നെ നമ്മുടെ നോർമൽ ടാസ്കുകൾ നിങ്ങൾ ഓൾറെഡി ചെയ്യേണ്ടതെന്ന് നോക്കിയാണ്. ഹോൾ ടു ഡെയിലി ബ്രിഡ്ജ് ചെയ്യുക, അതേപോലെ തന്നെ ലെയർ എഡ്ജിൽ നിങ്ങളുടെ നോഡ് റൺ ചെയ്യുക. ഞാൻ ഓൾറെഡി റൺ ചെയ്യുന്നുണ്ട്. ഡേ എല്ലാ ഡേ സ്ട്രീക്കും ഞാൻ ഇതാക്കുന്നുണ്ട്. ഒ എഫ് സി പോയിട്ട് നിങ്ങൾ ഡെയിലി ക്വസ്റ്റുകൾ ഇത് ചെയ്യുക, അക്വയർ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് നോക്കണം. അപ്പോൾ എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. ആ ലിങ്ക്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് അതാത് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഇവരുടെ ട്വിറ്റർ പേജിൽ പോയിട്ട് സ്റ്റഡി ചെയ്യാവുന്നതാണ്. ഞാൻ ഓൾറെഡി അവർ എൻ എഫ് ടി മിൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഓൾറെഡി ടോക്കണിൻ്റെ കാര്യം ഇവരുടെ റോഡ് മാപ്പിലുണ്ട്. ടോക്കൺ ഉറപ്പായിട്ടും ജനസിസ് പാർട്സ് മിൻറ്റ് ചെയ്യുന്നവർക്ക് കിട്ടും. ഇരുന്നൂ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടെണ്ണേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനം എടുക്കുക. ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല. ബാക്കി ഇന്ന് പറഞ്ഞേക്കുന്ന എല്ലാതും ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഈ O G free of cost ആണ്. ഈ Galaxy quest free of cost ആണ്. ഈ ഒരു ഗാലക്സി ക്വസ്റ്റ് ആലോടെ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. പിന്നെ ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല. ഓൾട്ടോയിൽ നിങ്ങൾ ബ്രിഡ്ജ് ചെയ്യണേന് നിങ്ങൾക്ക് കാശുണ്ട്. പിന്നെ അതേപോലെ തന്നെ layer edge free of cost ആണ്. O F C free of cost ആണ്. ഓക്കെ, ഇതൊക്കെ പഴയ മുമ്പത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ ഇതൊക്കെ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം.